ചവറയിൽ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടന്നു. ഘോഷയാത്ര, മധുരവിതരണം എന്നിവ നടന്നു. വർണ്ണ ബലൂണുകളും തൊപ്പികളും നൽകിയാണ് നവാഗതരെ വരവേറ്റത്.
ചവറയിലെ വിവിധ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടത്തി. പഞ്ചായത്ത് തല പ്രവേശനോത്സവം മുകുന്ദപുരം ഗവൺമെന്റ് എം എൽ പി എസിലാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുറ്റിയിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. പ്രവേശനോത്സവ ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരത്തോടെയായിരുന്നു പരിപാടികൾ ആരംഭിച്ചത്. പ്രഥമാധ്യാപിക സെലീന റാണി സ്വാഗതം പറഞ്ഞു. യൂണിഫോമിന്റെ വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാമും ടെക്സ്റ്റ് ബുക്കുകളുടെ വിതരണം ചവറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയലക്ഷ്മിയും അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജിമോളും അക്കാദമിക മികവിന്റെ ഉദ്ഘാടനം ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സോഹിതയും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സോമൻ, പഞ്ചായത്ത് അംഗങ്ങളായ E Rasheeda, Lathika Rajan, Chavara A E O Saji, Kishore K Kochayyam, Gopakumar, Mary Usha, Aswathy, Thankammol, Riyadh തുടങ്ങിയവർ പങ്കെടുത്തു.
പൊതുവിദ്യാഭ്യാസ രംഗം അതുപോലെ ഭൗതികമായിട്ടുമെല്ലാം വലിയ രീതിയിൽ ശാക്തീകരിച്ചതിൻ്റെ ഫലമായി തന്നെ നിരവധി സാധാരണക്കാരുടെ ഒക്കെ മക്കൾക്ക് സൗജന്യമായി തന്നെ വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള അവസരം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് വലിയ ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നിന്ന് വരുന്ന കുട്ടികളെല്ലാം നല്ല മികവ് പുലർത്തിക്കൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് മത്സര പരീക്ഷകൾ വലിയ വിജയം തന്നെ നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
പന്മന മനയിൽ സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Jayachitra ഉദ്ഘാടനം ചെയ്തു. P T A president Ranju Muraleedharan അധ്യക്ഷത വഹിച്ചു. H M in charge P L Veenarani സ്വാഗതം പറഞ്ഞു. യൂണിഫോം വിതരണത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണനും പാഠപുസ്തക വിതരണ ഉദ്ഘാടനം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് ചാക്കോയും സമ്മാനപ്പൊതികളുടെ വിതരണം പഞ്ചായത്ത് അംഗം എച്ച് ഹൻസിയയും നിർവഹിച്ചു. രക്ഷാകർതൃ ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടനം B R C trainer S Sindhu നിർവഹിച്ചു. അധ്യാപിക റസീന സലാം ക്ലാസിന് നേതൃത്വം നൽകി. രാജിമോൾ, ശ്രീഷ്മ, ഹഫ്സത്ത് കെ എം, കോളിൻസ് ചാക്കോ തുടങ്ങിയവർ പങ്കെടുത്തു. Chavara south government U P സ്കൂളിൽ നടത്തിയ പ്രവേശനോത്സവം തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. S M C chairman V Sasi അധ്യക്ഷത വഹിച്ചു. എസ് കൃഷ്ണകുമാരി സ്വാഗതം പറഞ്ഞു. പഠനോപകരണ വിതരണത്തിന്റെയും സെൽഫി പോയിന്റിന്റെയും ഉദ്ഘാടനം തെക്കുംഭാഗം എസ് എച്ച് ഒ പ്രസാദ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പിള്ള, ഷാജി എസ് പള്ളിപ്പാടൻ, അപർണ, സന്ധ്യാമോൾ, സിന്ധുമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. മൊട്ടയ്ക്കൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടത്തിയ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സിന്ധു നിർവഹിച്ചു. S M C chairman K C Ajith Kumar അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ടി ശോഭന സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. നവാഗതർക്കുള്ള പഠനോപകരണ വിതരണങ്ങൾ വിദ്യാഭ്യാസ standing committee chairperson U Fathima Kunju വിതരണം ചെയ്തു. പ്രിയങ്ക ശൈലേഷ്, ഷമീന താഹിർ, പ്രദീപ് കുമാർ, രാജ്മോൻ ആർ, അശോക് കുമാർ, ധന്യ എസ്, ജിൻസി തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു മികച്ച വിദ്യാർത്ഥിയായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ രക്ഷകർത്താവും ആ വിദ്യാർത്ഥിയെ ഏറ്റവും നല്ല സാമൂഹിക ജീവിയായി വളരാൻ അവനെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. സുഹൃത്തിന്റെ ദുഃഖം കണ്ടാൽ, കൂട്ടുകാരന്റെ ദുഃഖം കണ്ടാൽ അവനെ സാന്ത്വനിപ്പിക്കാൻ കഴിയുന്ന, അന്യന്റെ ദുഃഖം കണ്ടാൽ കണ്ണടച്ച് കടന്നു പോകാതെ അവരോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന, ആത്മാർത്ഥമായി അവരുമായി സഹകരിക്കാൻ കഴിയുന്ന, എല്ലാ നന്മയുടെയും വശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പോകാൻ കഴിയുന്ന ഒരു നല്ല വിദ്യാർത്ഥിയെ സൃഷ്ടിക്കുക എന്നതാണ് ഈ കാലഘട്ടത്തിൽ നാം ചെയ്യേണ്ടത്.
നീണ്ടകര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടത്തിയ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രജിത്ത് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം സേതുലക്ഷ്മി എസ് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക യു എസ് ഗ്രീഷ്മ സ്വാഗതം പറഞ്ഞു. നീണ്ടകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ standing committee chairman K Rajeevan യൂണിഫോമുകളും വികസന standing committee chairman U Babyrajan പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ജോയി ആന്റണി, രമ്യ വിനോദ, B Anilkumar, Agnes Jolly Peter, Shirley Henry, Helen Rajan, Sarath Kumar, Meenu Jayakumar, G K Santhosh Kumar, Thushara Rajeevan Pillai, D Muraleedharan, Sreepriya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.